എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ വരുന്ന കേരള സ്റ്റേറ്റ് പോൾട്രി ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. പി എസ് സി പരീക്ഷ ഇല്ലാതെയുള്ള നിയമനമാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ Kerala State Poultry Development Corporation കെപ്കോയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിമൂന്നാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനിയാണ്. വേക്കൻസി രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം കോം ആണ്. M Com with Tally E R P with two years experience ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ C A Inter one group or both group passed with articleship training completed, ഇതാണ് വേണ്ടത്. ഒന്നെങ്കിൽ M Com with Tally E R പിയും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അല്ലെങ്കിൽ സി എ ആണ് വേണ്ടത്, വിത്ത് രണ്ട് ഗ്രൂപ്പും പാസ്സായിരിക്കണം. കൂടാതെ ആർട്ടിക്കിൾഷിപ്പ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. റെമുണറേഷൻ ലഭിക്കുന്നത് പെർ മന്ത് പതിനെട്ടായിരം രൂപയാണ്. അടുത്ത പോസ്റ്റ് ക്യാഷ്യർ കം അക്കൗണ്ടൻറ്റ് ട്രെയിനിയാണ്. വേക്കൻസി ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ആണ്. B Com with two years experience ഉണ്ടായിരിക്കണം. കൂടാതെ working knowledge in Tally accounting സോഫ്റ്റ്വെയറും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കേണ്ടത്, ഈ തസ്തികകളിലേക്ക് Trivandrum ജില്ലയിൽ താമസിക്കുന്നവർക്കാണ് അവസരമുള്ളത്. ഇതിൽ കാഷ്യർ കം അക്കൗണ്ടൻറ്റ് ട്രെയിനി പോസ്റ്റുകളിലേക്ക് ജോലി വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പത്ത് മണി വരെയാണ്. എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞിട്ട് എക്സ്ട്രാ അവേഴ്സ് വർക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനുള്ള റെമുണറേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അവസരമുള്ളൂ. അതായത് കാഷ്യർ കം അക്കൗണ്ടൻറ്റ് ട്രെയിനി ആണെങ്കിൽ രാത്രിയൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നത് കൊണ്ട് തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അവസരമുള്ളൂ. അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനി പോസ്റ്റിലേക്ക് വുമൺ കാൻഡിഡേറ്റ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് കോൺട്രാക്റ്റ് ബേസിൽ വൺ ഇയറിലേക്കാണ്. പക്ഷേ നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ അനുസരിച്ച് ജോലി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ സിഗ്നേച്ചർ, നിങ്ങളുടെ എക്സ്പീരിയൻസ്, ക്വാളിഫിക്കേഷൻ എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും കൂടി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോഗ്രാഫിൻ്റെയും സിഗ്നേച്ചറിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ജെ പി ഇ ജി ഫോർമാറ്റാണ്. സൈസ് ഫോട്ടോഗ്രാഫ് ആണെങ്കിൽ ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. സിഗ്നേച്ചർ ആണെങ്കിൽ അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഇനി സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയെല്ലാം പി ഡി എഫ് ആയിട്ടാണ് അയക്കേണ്ടത്, അല്ലെങ്കിൽ ജെ പി ഇ ജി ഫോർമാറ്റിലാണ്. ഫയൽ സൈസ് അഞ്ച് എം ബിയിൽ കൂടാനായിട്ട് പാടില്ല.
ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ട് ഇമെയിൽ I ഡിയും ഫോൺ നമ്പരും ഉണ്ടായിരിക്കണം. ഇനി അപേക്ഷിക്കേണ്ട സൈറ്റ് ഏതാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിമൂന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ജോലി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന കെപ്കോയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ താമസിക്കുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.